ഇതൊരു വെലസ് സാധനം കേട്ടോ. ഇതിനെ ഞങ്ങൾ കുഴഞ്ഞിന്ന് പറയും. ഇതും കൂടെ കൂട്ടുമ്പം മുട്ടക്കുഴഞ്ഞി. മുട്ടക്കുഴഞ്ഞി എങ്ങനെയാണ് തയ്യാർ ചെയ്യുന്നതെന്ന് കാണിച്ചു. കുഴഞ്ഞി ഞാനിങ്ങനെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതേപോലെ വട്ടത്തിലും മുറിച്ചെടുക്കുക. ഇതേപോലെ വട്ടത്തിലും മുറിച്ചെടുക്കുക. വേണമെങ്കിൽ ഇങ്ങനെ നീളത്തിലും മുറിച്ചെടുക്കുക കേട്ടോ. ഞാൻ രണ്ട് ഇതിലും മുറിച്ചെടുക്കും, നിങ്ങൾക്ക് ഇഷ്ടം. ഞാനിതിനെ നാലാമത്തെ പ്രാവശ്യമാണ് കഴുകുന്നത്. ഇതിങ്ങനെ കഴുകണം, ഇങ്ങനെ ഒന്ന് പിഴിയണം. ഇങ്ങനെ പിഴിഞ്ഞ് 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 കഴുകിയെടുക്കണം. ഇതിനെ ഇങ്ങനെ കയ്യിലെടുക്കണം. ഇങ്ങനെ പിഴിയണം കേട്ടോ. വെള്ളം ഉറ്റിപ്പോകുന്നുണ്ട്. ഇങ്ങനെ വെള്ളം ഉറ്റിച്ച്. ഇതിപ്പോൾ ഈ പാത്രത്തിൽ കുറച്ചല്ലേ ഉള്ളൂ. ഇതൊരു 10 ആൾക്ക് കഴിക്കേണ്ട സാധനമുണ്ട്. കുഴഞ്ഞിക്ക നല്ലോണം കഴുകി വാരിയത്, പുള്ളിപ്പശുവിൻ്റെ നെയ്യ്, സാൾട്ടുണ്ട്, ജീരകമുണ്ട്, പിന്നെ മുട്ട, ഇത് തേങ്ങാപ്പൂ. തേങ്ങാപ്പൂവിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയുമാണ്. ഇതുണ്ട്. പിന്നെ ഇതൊക്കെ ഉണ്ട് ചേർക്കുന്നത്. ഇത് ഈ ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ച് അതൊന്ന് ഈ വെള്ളം പതച്ച് ഇനി ഇതെടുത്ത് കളയാം. വെള്ളം ഒഴിച്ച് കളഞ്ഞ് ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കാം. കടു എണ്ണയിലിട്ടു കുഴഞ്ഞിക്കാം. കുഴഞ്ഞി സാൾട്ട് ഉള്ളി ഇടുകയാണേ. മഞ്ഞപ്പൊടി, മുളക് പൊടി, തേങ്ങാപ്പൂ ഇത് നമ്മൾ കുഴഞ്ഞിക്കയിലേക്ക് ചേർക്കുക. ഈ കുഴഞ്ഞിക്കും തേങ്ങാപ്പൊടിയും മഞ്ഞ ഇതൊക്കെ നമുക്കൊന്ന് ഇളക്കാം. ഇത് കുറച്ച് വേവട്ടെ. കുഴഞ്ഞീനെ ഇങ്ങനെ പരത്തി വെച്ചിട്ടുണ്ട്, വേവല്ലാണ്ട്. എന്നിട്ട് മുട്ടേൻ്റെ തൊലി ഇങ്ങനെ മാറ്റുക. എന്നിട്ട് ഈ മുട്ട ഇങ്ങനെ ഒഴിക്കുക. ഒറ്റ മുട്ട മതി കേട്ടോ. നല്ലെണ്ണ കുറച്ചിങ്ങനെ ഒഴിക്കുക, അത് മതി. ഇതാണ് അപ്പം നമ്മളെ മുട്ടക്കുഴഞ്ഞ് റെഡി. ഇതുണ്ടോ, അങ്ങനെയാണ് മുട്ടക്കുഴ.